സമാപിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരുടെയും അളവറ്റ സഹകരണവും പങ്കാളിത്തവും അതിലുണ്ടായിരുന്നു എന്ന് നന്ദിയോടെ ഞാൻ സ്മരിക്കുകയാണ്. ഒരു ചെറിയ കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, ഞാൻ പെരുന്നാളിന് മുമ്പ് ഒരു വീഡിയോ അത് ഉണ്ടാക്കിയപ്പോഴും അല്ലാതെ ഞാൻ പറഞ്ഞിരുന്നു, ഈ പരുമല തിരുമേനിയുടെ ഫോട്ടോകളും ഫ്ലെക്സുകളുമൊക്കെ അലക്ഷ്യമായി അവിടെ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ ഈ ചെങ്ങന്നൂർ തിരുവല്ല റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ റോഡരികിൽ മുഴുവൻ പരുമല തിരുമേനിയുടെ ഫ്ലെക്സുകൾ ഇങ്ങനെ നിരന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഭക്തി കൊണ്ടും പരുമല തിരുമേനിയുടെ ഒരു മധ്യസ്ഥത കൊണ്ടൊക്കെ വെച്ചതാണ്. പക്ഷേ അതിൻ്റെ പെരുന്നാൾ കഴിഞ്ഞ് ഇനി അത് ദയവായി അതെടുത്ത് മാറ്റണമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുക. ആരെങ്കിലും ഇതിനകത്ത് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ, അതുവഴി അവിടെ താമസിക്കുന്നവരോ അല്ലെങ്കിൽ അത് വെച്ചിട്ടുള്ളവരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം ഒരു 1-2 ആഴ്ച കൂടി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗിയെല്ലാം പോവും. അത് പതുക്കെ പതുക്കെ ഉണങ്ങി താഴെ വീഴും. അത് അലക്ഷ്യമായി മറ്റുള്ളവർ ചവിട്ടുവാനും ഇതിനൊക്കെ ഇടയാകും. അത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് പരമാവധി അത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയും എവിടെയെങ്കിലുമൊക്കെ ഫ്ലക്സുകളുണ്ടെങ്കിൽ, ഈ ഫ്ലക്സ് എന്നുള്ള സംസ്കാരം തന്നെ അത്ര നല്ലതല്ല, അതുകൂടി പരിഗണിച്ച് അത് ഭദ്രമായി ഇത് അഴിച്ച് മാറ്റി എവിടെയെങ്കിലും ഭദ്രമാക്കി വെക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോൾ